അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അത് ദാ ഇത് കണക്കിനൊന്ന് പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ ഒരു പൈനാപ്പിളിൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളമൊക്കെ മതിയാവും. അതിനുശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത് ചെറിയ രീതിക്ക് ഒരു തിള കയറി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേണം നമ്മളിത് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ ഈ ഒരു അളവിലിത് വേവിച്ചെടുക്കണം. ആ ഒരു നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയെടുക്കണം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവിയെടുക്കുന്നുണ്ട്. ആ ഒരു ചിരവുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിതാ ഇത് വേവായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് വേവായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് അത് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ച തേങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഉണ്ട്. ഒരു കപ്പന്നെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതാ മൂന്ന് പച്ചമുളക് നെട്ടിയൊക്കെ കളഞ്ഞിട്ട് അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതി. ഓവറായിട്ട് കറി പരുവത്തിലാകാൻ കണ്ടിട്ട് വെള്ളം ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത് നമ്മൾ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വേണം ഇത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരളവിൽ നല്ല പോലെ അരഞ്ഞ് കിട്ടണം. ദാ ഇപ്പം നമുക്കിത് നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ തന്നെ വേവിച്ച് മാറ്റിയ നമ്മുടെ പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കിയിട്ട് നല്ല പോലെ ഒന്ന് വേവാക്കി എടുക്കണം. തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് ആക്കിയെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലൊന്ന് തിളച്ച് വരുന്ന രീതിക്ക് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരും കൂടി ഒഴിച്ച് നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് കുറച്ചൊന്ന് തണുത്ത ശേഷം വേണം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവാക്കി എടുക്കണം. വറവാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ കടുക് നമ്മളിതാ ഇവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച നമ്മുടെ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു അളവിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും റെഡിയാക്കി നോക്കണം. നമ്മുടെ പൈനാപ്പിൾ അത്യാവശ്യം നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു അളവിൽ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ പച്ചടി നമുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.